ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. ജാനകിയും അഭിയും കൂടി ചേർന്നിട്ട് എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് രാധാമണിയെ മാറ്റാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ രാധാമണിയെ അവിടെ പൂന്താനം തിരുമേനിയെ ഏൽപ്പിക്കുകയും അവിടെ ചെന്ന് രാധാമണിയെ ചികിത്സിപ്പിക്കുകയും ഓർമ്മ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുവാണ്. ഇതിനിടയിൽ രാധാമണിയെ കണ്ടുപിടിച്ച് ഈ കേസ് തോൽപ്പിക്കാനായിട്ട് ഉള്ള ശ്രമങ്ങളും തമ്പിയും അപർണയും കൂടി ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ രാധാമണി എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് കൊണ്ടുപോകാനായിട്ട് അഭിയും ജാനകിയും തീരുമാനിച്ചു. അമ്മയെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, അമ്മ ഓക്കെയാണ്. എന്നാൽ ഭക്ഷണം കഴിക്കാനായിട്ട് അഭിയും ജാനകിയും കൂടി പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് അമ്മയും മേരിയമ്മയും ആ കാറിൽ തന്നെയായിരുന്നു. അവർ വന്നു ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നകുലൻ അവിടെ പ്രത്യക്ഷപ്പെട്ടത്. ജാനകി നകുലിനെ കണ്ട ഉടനെ തന്നെ ജാനകിയുടെ മുഖം മാറി, നല്ല ദേഷ്യഭാവത്തിലായി. അവിടെ നകുലന്റെയും ജാനകിയുടെയും ജീവിതത്തിൽ നടന്ന സംഭവങ്ങളൊന്നും തന്നെ അഭിക്ക് അറിയത്തില്ല. അതുകൊണ്ട് നകുലിനെ കണ്ടപ്പോൾ ജാനകിക്ക് നല്ല ദേഷ്യവും പെട്ടെന്ന് പേടിയും തോന്നി. പെട്ടെന്ന് തന്നെ ഭക്ഷണം മതിയെന്ന് പറഞ്ഞ് ജാനകി പുറത്തേക്ക് പോകുമായിരുന്നു. എന്നാൽ എന്താണ് കാരണമെന്ന് അഭി ചോദിച്ചപ്പോ അമ്മയ്ക്ക് വയ്യാത്തതല്ലേ, അപ്പോ അമ്മ എന്നെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി പോകാൻ സാധ്യതയുണ്ടെന്നും അതുകൊണ്ട് ഞാൻ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ജാനകി പോയി. അപ്പോൾ അഭിക്ക് ചെറിയൊരു സംശയം തോന്നി. സാധാരണ ജാനകിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ് മസാല ദോശ എന്ന് പറയുന്നത്. അവൾ കിട്ടിക്കഴിഞ്ഞാൽ അത് നല്ലതുപോലെ കഴിക്കുകയും ചെയ്യും. പക്ഷെ ഇപ്പോ അവള് പകുതിക്ക് വെച്ച് ഭക്ഷണം നിർത്തി പോകണമെന്നുണ്ടെങ്കിൽ എന്തോ കാരണമുണ്ട്. അവൾ എന്തോ കണ്ട് ഭയന്നിട്ടുണ്ട്, എന്തോ കണ്ട് അവക്ക് ഒട്ടും പറ്റാതെ ആയതുകൊണ്ടാണ് അവൾ ഇവിടെ നിന്ന് എണീറ്റ് പോയത്. അപ്പൊ അവളെ ആരെങ്കിലും എന്തെങ്കിലും ഹരാസ് ചെയ്തതാണോ, അവളെ ആരെങ്കിലും മോശമായിട്ടുള്ള രീതിയിൽ നോക്കിയോ എന്നൊക്കെ അഭി ഇങ്ങനെ ചിന്തിച്ചു. പെട്ടെന്ന് തന്നെ അഭി ചുറ്റുപാടും നോക്കി. ചുറ്റുപാടും നോക്കിയപ്പോഴാണ് തന്റെ ഓപ്പോസിറ്റ് നകുലൻ ഇരിക്കുന്നത് കണ്ടത്. നകുലൻ അല്ലാതെ വേറെ ആരും തന്നെ അവിടെ വേറെ ആരുമില്ല. അപ്പോൾ അഭിക്ക് ചെറിയൊരു സംശയം തോന്നി, നകുലനെ കണ്ടിട്ടാണോ ജാനകി പരിഭ്രാന്തിയായിട്ട് പുറത്തേക്ക് ഓടിയതെന്ന്. അത് കണ്ടുപിടിക്കണമല്ലോ. അത് കണ്ടുപിടിക്കാനായിട്ട് അഭി ശ്രമിക്കുവാണ്. മാത്രമല്ല നകുലൻ തന്റെ പിന്നാലെയാണ് എന്നും അഭി തിരിച്ചറിഞ്ഞു. മൂന്നാമതൊരാൾ നകുലൻ തന്റെ മുന്നിൽ പെടുവാണെങ്കിൽ മൂന്നാമത്തെ സമയത്ത് മൂന്നാം വട്ടം അങ്ങനെ നകുലൻ തന്റെ മുന്നിലേക്ക് വരുവാണെങ്കിൽ ഉറപ്പായിട്ടും നകുലൻ തന്നെ പിന്തുടരുന്നതാണ് എന്ന് ഉറപ്പിക്കാമെന്ന് അഭി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നകുലനെ കണ്ടുടനെ തന്നെ തന്നെ പിന്തുടരുന്നത് ആണെന്ന് കൂടി അഭിക്ക് തോന്നി.
അപ്പോൾ ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ എന്നും കൂടി കണ്ടുപിടിക്കണമല്ലോ. എന്നാൽ അഭിയെ കണ്ടുടനെ തന്നെ സാധാ പോലെ കാഷ്വൽ ആയിട്ടാണ് നകുലൻ സംസാരിച്ചത്. എന്നാൽ ഭക്ഷണം മതിയാക്കി അഭിയും കൈ കഴുകി പുറത്തേക്ക് പോകുമ്പോൾ നകുലനെ മുഴുവനായിട്ടും അഭി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതിനു ശേഷം ജാനകിയോട് സംസാരിച്ചു. ജാനകി പറഞ്ഞത് ഇപ്പോ മേരിയമ്മയുടെ ആ ഒരു വൃദ്ധസദനത്തിൽ നിന്നും എന്നെ വിളിച്ചിരുന്നുവെന്നും ആ ഒരു ഓർഫനേജിൽ നിന്നും എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നുവെന്നും അവിടെ മേരിയമ്മയ്ക്ക് എത്രയും പെട്ടെന്ന് എത്തണമെന്നും മേരിയമ്മയെ എത്രയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് ആക്കാനുമാണ് സിസ്റ്റർ പറഞ്ഞത്. കാരണം അവിടെ മേരിയമ്മ ഒരു കൊച്ചുമകളെ പോലെ നോക്കുന്ന ഒരു പെൺകുട്ടിയുണ്ട്. അവളുടെ വിവാഹ നിശ്ചയമാണ് നടക്കാൻ പോകുന്നത്. മേരിയമ്മയുടെ അനുഗ്രഹം വേണമെന്ന് അവൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് എത്താനായിട്ട് അവരാവശ്യപ്പെട്ടു. അപ്പൊ അഭി പറയുന്നുണ്ട്, അമ്മയെ ആക്കിയതിന് ശേഷം അമ്മയെ ആ ഒരു ആശ്രമത്തിലാക്കിയിട്ട് മേരിയമ്മയെ നമുക്ക് കൊണ്ടാക്കാമെന്ന് അഭി വാക്കും പറഞ്ഞു. തിരികെ അവർ ആശ്രമത്തിലേക്ക് പോകുവാണ്. എന്നാൽ ഈ സമയത്ത് അപർണയുടെ മനസ്സിൽ ചില ചിന്തകൾ വന്നു തുടങ്ങി. ഞാൻ ജാനകിയുടെ അമ്മയായ രാധാമണിയുടെ ഫോട്ടോ എന്ന് പറഞ്ഞ് കാണിച്ചപ്പോൾ അവിടെ അമലും നിരഞ്ജനയും എന്നെ നോക്കി പരിഹസിച്ചു. അതെന്തിനാണെന്ന് അറിയണം. അതുകൊണ്ട് ഈ ഫോട്ടോയിലുള്ളത് ആരാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് അപർണ നേരെ ആ ഫോട്ടോയും കൊണ്ട് പൊന്നുവിന്റെ അടുത്തേക്ക് പോയി. പൊന്നുവിനെ കാണിച്ചു. ഫോട്ടോ കണ്ടപ്പോ, ഫോട്ടോ കാണിക്കുന്നതിന് മുന്നേ തന്നെ പൊന്നുവിനോട് അപർണ പറയുന്നുണ്ട്, അപർണ പൊന്നു യഥാർത്ഥത്തിൽ ചെറിയമ്മയായിട്ട് തന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, പൊന്നു നല്ല കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചോദിക്കുന്നതിന് കള്ളം പറയാൻ പാടില്ല. ഈ ഫോട്ടോയിലുള്ളത് ആരാണെന്ന് പൊന്നു എന്നോട് പറയണം. ആ ഫോട്ടോ കണ്ട ഉടനെ തന്നെ പൊന്നു പറയുന്നുണ്ട്, ഇത് മേരിയമ്മ. മേരിയമ്മയോ? അതെ മേരിയമ്മ. അവിടെ വീട്ടില് അടുക്കള ജോലി ചെയ്യുന്നയാളാണ് മേരിയമ്മ എന്ന് പൊന്നു പറഞ്ഞു. എന്നാൽ രാധാമണി വാരസ്യാർ ആരാണെന്ന് ചോദിച്ചപ്പോൾ പൊന്നുവിന് അറിയത്തില്ല. രാധാമണി വാരസ്യാർ തനിക്ക് അറിയത്തില്ല, അത് ആരാണെന്ന് തനിക്കറിയത്തില്ല. പക്ഷേ ഇത് അവിടെ മേരിയമ്മയാണ്, അവിടുത്തെ ജോലി ചെയ്യുന്ന ആളാണ് എന്ന് കൂടി പൊന്നു പറഞ്ഞു. എന്നാൽ അതോടുകൂടി അപർണയ്ക്ക് നല്ല ദേഷ്യം വന്നു. പൊന്നുവിനെ ആട്ടി ഓടിച്ചതിന് ശേഷം അപർണ ചിന്തിച്ചു. അപ്പോഴാണ് അപർണയ്ക്ക് കാര്യങ്ങൾ പിടികിട്ടിയത്. നിരഞ്ജന രാധാമണിയെ നേരിട്ട് കണ്ടിട്ടുണ്ട്. ആ നിരഞ്ജനയും അമലും ചിരിച്ചു എന്നുണ്ടെങ്കിൽ ഇത് പൊന്നു പറഞ്ഞതുപോലെ രാധാമണി ആയിരിക്കത്തില്ല, പകരം മേരിയമ്മയാണെന്ന് അപർണ ഉറപ്പിച്ചു. യഥാർത്ഥത്തിൽ ആ ചന്ദ്രകാന്തത്തിലേക്ക് ചെന്നതിന് ശേഷം ജാനകിയെയും അമ്മയും വീണ്ടും കാണാനായിട്ടും അപർണ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ വിവരങ്ങളെല്ലാം തന്നെ എത്രയും പെട്ടെന്ന് അപർണ അജയെയും വിളിച്ചറിയിച്ചു. പൊന്നു പറഞ്ഞ കാര്യങ്ങളും കൂടി പറഞ്ഞപ്പോൾ സത്യം ഇതിന്റെ പിന്നിൽ ആരൊക്കെയുണ്ട്, രാധാമണി രംഗത്തേക്ക് വന്നിട്ടില്ല എന്നും ഉടൻ തന്നെ നിരഞ്ജനയുടെ സാക്ഷികളെ, നിരഞ്ജന കണ്ടെത്തിയ സാക്ഷികളെ നമ്മുടെ പക്കലോട്ട് കൊണ്ടുവരണമെന്നും അപർണ ആവശ്യപ്പെട്ടു. മാത്രമല്ല ആ സാക്ഷികളെ കൊണ്ടുവരുന്നതിന് മുന്നേ തന്നെ അപർണ നിരഞ്ജനയ്ക്ക് എല്ലാത്തിനും സഹായം ചെയ്തു കൊടുക്കുന്നത് സക്കീർ ഭായി ആണ്. അപ്പൊ സക്കീർ ഹുസൈനെ താക്കീത് കൂടി നൽകണം. സക്കീർ ഹുസൈന് ഈ ഒരു ഒരു കളത്തിൽ നിന്നും ഒഴിഞ്ഞു പോകാനായിട്ട് അജയ് ആവശ്യപ്പെടണം. അങ്ങനെ പോയില്ല എന്നുണ്ടെങ്കിൽ സക്കീർ ബായിയുടെ ജീവൻ എടുത്തിട്ടാണെങ്കിലും ആരെ കൊല്ലേണ്ടി വന്നാലും തനിക്ക് യാതൊരു പ്രശ്നവുമില്ല, പക്ഷേ ഞാൻ ഈ കേസിൽ ജയിച്ചിരിക്കും എന്നുള്ളൊരു വാശിയാണ് അപർണയ്ക്ക്. കുറച്ചു കഴിഞ്ഞപ്പോൾ അജയ് അവിടെ നിൽക്കുന്ന സമയത്ത് സക്കീർ ഭായി അവിടേക്ക് വന്നു. എന്നാൽ നിരഞ്ജനെ സഹായിക്കുന്നതിന്റെ പേരിൽ അജയ് ചോദ്യം ചെയ്തു. പക്ഷേ താൻ തന്റെ കടമ ചെയ്യും എന്ന് തന്നെ സക്കീർ ഭായി ഉറപ്പിച്ചു പറഞ്ഞു. ഇനി സക്കീർ ഭായി ഞങ്ങളുടെ വഴിയിൽ കുറുകെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളെ കൊന്നുകളയുമെന്ന് അജയ് ഭീഷണിപ്പെടുത്തി. എന്നാൽ ആ ഭീഷണിയുടെ മുന്നിലും വഴങ്ങാനായിട്ട് സക്കീർ ഭായി ഒരുക്കമായിരുന്നില്ല. നീ എന്നെ ഭീഷണിപ്പെടുത്തിക്കോ അജയ്, എനിക്ക് യാതൊരു കുഴപ്പവുമില്ല, പക്ഷേ നിരഞ്ജനെ എന്നോട് പറയാതെ ഞാൻ ഈ കേസിൽ നിന്നും വിട്ടു പോകത്തുമില്ല, നിരഞ്ജനെ സഹായിക്കുന്നത് നിർത്താനും പോകുന്നില്ല. പിന്നെ ഞാൻ സൂര്യസാറിനൊപ്പം കൂടെ നടന്നതുകൊണ്ട് തന്നെ നിനക്കെന്നെ കൊല്ലണമെങ്കിൽ കൊന്നോ, എനിക്ക് യാതൊരു കുഴപ്പവുമില്ല. പിന്നെ ഏതെങ്കിലും വാടക ഗുണ്ടകളെ ഏൽപ്പിച്ച് എന്നെ കൊന്നു കളയാനാണെന്നുണ്ടെങ്കിൽ അതെന്റെ വിധിയാണ് എന്ന് കരുതി ഞാൻ സഹിക്കും, അല്ലാതെ ഞാൻ ഒന്നിനും പിന്നാലെ പോകത്തില്ല, ഈ ഭീഷണിക്കൊന്നും ഞാൻ പിന്നാലെ പോകത്തില്ല എന്ന് സക്കീർ ഭായും ഉറച്ചു പറഞ്ഞു. അജയ്ക്കിനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സക്കീർ ഭായും ഉറപ്പിച്ചു പറഞ്ഞ സ്ഥിതിക്ക് തനിക്കിനി വേറെ മാർഗമില്ല. അങ്ങനെ ഇനി ഈ കേസിൽ എങ്ങനെ ജയിക്കുമെന്ന് ചിന്തിച്ച് നിൽക്കുവാണ് അജയ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? തന്റെ അച്ഛനെ രക്ഷപ്പെടുത്താനായിട്ട് ഏതൊരറ്റം വരെ പോകാനായിട്ടും വേണമെങ്കിൽ ഒരാളെ കൊല്ലാനായിട്ടും തയ്യാറായി നിൽക്കുവാണ് അപർണ. ഈ ഒരു പ്രശ്നത്തിൽ നിന്നും യഥാർത്ഥ കുറ്റവാളിയായ തമ്പിയെ പുറത്തു കൊണ്ടുവന്ന് സത്യങ്ങൾ ബോധിപ്പിക്കാനായിട്ട് ജാനകിക്കും അഭിക്കും സാധിക്കുമോ? മാത്രമല്ല നകുലനെ കുറിച്ചുള്ള ചോദ്യങ്ങളും അഭി ജാനകിയോട് ചോദിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. അതോടുകൂടി ചിലപ്പോൾ അവരുടെ ജീവിതം തന്നെ തകരാറുള്ള സാധ്യതകളുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.